ഇതേ ഇതിനകത്ത് പുഴുവാണെന്നാ പറയുന്നത്. ഇത് നമ്മൾ പൊട്ടിക്കാതെ കഴിക്കണമെന്നാ പറയുന്നത്. നോക്കാം.
ఇగో సార్, ఇగో పచ్చోటిల్లో ఇగో చూడు, ఇగో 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 సార్, పచ్చోటిల్లో ఉంటాయి అనమాట.
ഉമ്മാ തല്ലി.
పున్నోటిల్లో బొక్కేసుకుని బయటకు వచ్చేసినాయి.
ഇതന്നെ തിന്നാലാ?
ఇంకా అవి తినేసేయాలి మనం.
తింటే తింటే കണ്ണിൽ നല്ലതാണെന്നോ?
ఇగో ఇగో మంచి కళ్ళకు మంచిది.
ദൈവമേ, ഈ പുഴുവെല്ലാം തിന്നിട്ടോ? നിങ്ങൾ ചൈനക്കാരാ? ചൈന వాళ్ళు తింటారు, మేము కూడా తినాలా?
ఇగో
അപ്പ
వాటిల్లో లేవు, వెళ్ళిపోయినాయి. ఇగో వీటిల్లో ఉండయి.
കാണിക്ക. ഈശോ ഈശോദ
నేనేం తిన్నాను ఇవాళ, ఎక్కువ తినేసినాను నేను.
ശരിക്ക് കാണിക്ക. തന്നെ പിടിച്ചോ, ഞാൻ വരാം.
പുഴുണ്ട് ഇതിനകത്ത്.
എവിടെ
ఇగో ఇగో నాలుగు
അത് കഴിക്കാനാ പറയുന്നത്.
എടി
చూడు పురుగులు.
എവിടെ
అయ్యే ఇగో సన్నయి.
എക്കടാ ഇളക്കണ്ട
ఓకే, అదే తినాలంట.
പുറു എക്കടാ.
ఈసారి ఈ మాగినాక ఇగో బొక్కేసుకుని వెళ్ళిపోయింది సార్ కొన్ని. లేదు చూడు, ఇగో ఇగో వెళ్ళిపోయింది. కొంచెం పచ్చికాయ ఉంటాయి. ఒగురు మేడం ఉడకబెట్టుకొని
ഈ ഈ കായ കഴിക്കുന്ന പറയുന്നത് ഇതിനകത്ത് മുഴുവൻ കുറച്ച് ചെറിയൊരു പുഴുക്കളുള്ള പുഴുവുള്ളതാണ്.
సారు డైరెక్ట్ గా వీడియో.
సార్ ఇప్పుడు చూడు సార్.
പച്ചക്കകത്ത് പുഴുണ്ട്. ദാ പഴുത്ത് കഴിയുമ്പോ ദാ ഇതുവഴി ഇറങ്ങിപ്പോയിരുന്നത്. അപ്പൊ നമുക്ക് കഴിക്കാന്ന് കഴിച്ചു നോക്കാം.
കഴി നല്ലതാണോ? കൊള്ളാവോ? കഴിക്കേ.
తెరుకోండి.
അതിന് പേരുണ്ട് ഫിഗ്. ആഹാ, എന്താ
Jump, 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 jump. You have to jump, sir.
ഇതാ
Jump high.
അടുത്തുണ്ട്. ഇത് ഫിഗാണ്. ഇതിനകത്തൊരു പുഴുണ്ടെന്ന് പറയുന്നത്. ഇത് പുഴുവോടുകൂടി കഴിച്ചാൽ കണ്ണിനും ആരോഗ്യത്തിനും നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവർ അങ്ങനെ കഴിക്കണം എന്നാണ് പറയുന്നത്. ഇതിനകത്ത് പുഴു ഇളക്കാൻ നോക്കി. ഇതിനകത്ത് പുഴു ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ കഴിച്ച് നോക്കുകയാണ്.
మానసక్క, నువ్వు ఎక్కి ఒక కొమ్ము ఊపుతుందా? అన్నీ కింద పడిపోయి.
പുഴുണ്ട് പറഞ്ഞുകൊണ്ട് കഴിക്കാൻ ഇത് കാണാൻ തന്നെ ഇങ്ങനെ ഉള്ളത് കഴിക്കാൻ തോന്നുന്നില്ല.
నువ్వు పైకి ఎక్కి ఒక కొమ్ము ఊపు.
കഴിക്കുന്നു.
నా టేస్ట్ కూడా ఎక్స్ప్లెయిన్ చేస్తా.
വേണ്ട. ഇത് നമ്മുടെ ഫിഗാണ്, അതായത് മലയാളത്തിൽ അത്തിപ്പഴം എന്ന് പറയും. ഫിഗാണെന്ന് അറിഞ്ഞപ്പോഴാണ് കുറച്ചൊന്ന് കഴിക്കാനായിട്ട് തോന്നിയത്. പിന്നെ പുഴുവുണ്ടെന്ന് കൂടെ കേട്ടപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് പോയി, വേണോ വേണ്ടോ എന്നുള്ള രീതിക്കായി. സാധാരണ ഇത് ഡ്രൈ ഫ്രൂട്ടായിട്ട് നമ്മൾ ബേക്കറികളിൽ കാണുന്നതാണല്ലോ. നേരിട്ട് പച്ചത്തര കഴിച്ചിട്ടില്ല. പൊട്ടിച്ച് നോക്കിയപ്പോൾ പുഴുവും കണ്ടു, അതുകൊണ്ടിപ്പോൾ കഴിക്കാനും തോന്നാതെ.
ഇതിനകത്ത് മുഴുവൻ കായകളാണ്.
അതാ സംഭവം. നല്ല നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്.
അങ്ങനെ സാറ് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറിച്ചു തരികയാണ്.
ఒరే ఎన్నుండి చూడరాడు బస్సులా. మీ అత్తికాయలు అంటే మీ One minute, one minute, one minute.
Show madam.
മയ്യനോ അതല്ലടാ ഇവിടെ. ആ
మాన్సక్క ఏమంటారు?
പച്ച കൊള്ളില്ലടാ ഇത്.
వీటిలో ఇంకొంచెం పెద్ద ఉంటాయి, ఫిగ్ అంటారు కదా.
കാണിക്ക്.
കാണിച്ചു കൊടുക്കണേ.
ഏയ് പാത്ത് പറിച്ചേ. What's its Telugu name sir? അത്തിപ്പണ്ട്. അത്തിപ്പണ്ട്. ഇവർ അത്തിപ്പഴ അത്തിപ്പണ്ട് അത്തിപ്പഴം എന്താ പറഞ്ഞത്? നമ്മുടെ മലയാളത്തിലുള്ള അത്തിപ്പഴം എന്ന് തന്നെ അവരും പറയുന്നത്. തെലുങ്കിൽ അത്തിപ്പണ്ട് എന്ന് പറഞ്ഞാൽ പഴം എന്ന് പറഞ്ഞാൽ പണ്ടെന്നാണ്. അറിയാലോ ഇതിൻ്റെ ഗുണങ്ങൾ. ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനെല്ലാം നല്ലവണ്ണം ഉപയോഗപ്പെടുന്ന സാധനമാണ് അത്തിപ്പഴം. അപ്പോൾ നമ്മൾ ഡ്രൈ ഫ്രൂട്ടായിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷേ പച്ചയ്ക്ക് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. അതോടെ കണ്ടപ്പോൾ കാണിക്കാൻ പറ്റാത്തൊരു ഇത്.